വാട്സപ്പുമായി ബന്ധപ്പെട്ട പുതിയ തട്ടിപ്പിന്റെ ഒരു details cyber cell, Kerala cyber cell പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷ നേടാൻ ചില സെറ്റിങ്സുകൾ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. താഴെ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്ന് കാണാൻ പറ്റും. വീണ്ടും അവിടെ മീഡിയ ഓട്ടോ ഡൗൺലോഡിന്റെ താഴെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. അത് ആ മൂന്നെണ്ണവും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ബോക്സിൽ വരുന്നതെല്ലാം ആ ടിക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ പച്ച ടിക്ക് കിടക്കുന്നതെല്ലാം നിങ്ങളുടെ ഫോണിൽ എങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ ഫോട്ടോസ്, ഓഡിയോ, വീഡിയോ, ഡോക്യുമെന്റ്സ് എന്നുള്ള ടിക്ക് അതിൽ മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. ആ മൂന്ന് ഓപ്ഷനും നിങ്ങൾ അതുപോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും സെറ്റിംഗ്സിന്റെ പ്രൈവസിയിൽ വരിക. പ്രൈവസിയിൽ വന്നതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജ് എന്ന് കാണാൻ പറ്റും. അത് നിങ്ങളുടെ ഫോണിൽ ഓഫ് ആയിരിക്കും. വലത്തോട്ട് ആ ഗ്രീൻ ടിക്ക് വലത്തോട്ടാക്കി ഓൺ ചെയ്യുക. വീണ്ടും നിങ്ങൾ അക്കൗണ്ട് എടുക്കുക. സെറ്റിംഗ്സിൽ അക്കൗണ്ട്സ് എടുത്തതിന് ശേഷം അവിടെ നിങ്ങൾ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദാ ഇവിടെ ഷോ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ.